ഹായ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? കുറച്ച് പേരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. ആദ്യമൊക്കെ വളരെ കുറച്ച് പേരായിരുന്നു. അത് കഴിഞ്ഞ് പയ്യെ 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 കൂടി കൂടി വന്ന് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതിൽ കൂടുതൽ പേരും ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമാണ്, ചോദ്യത്തിനുള്ള ഒരു മറുപടിയും പിന്നെ അത്യാവശ്യം വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ആണ് ഞാൻ പറയുന്നത് കേട്ടോ. കൂടുതലും ചോദിച്ചിരിക്കുന്നത് കട തുടങ്ങിയത് എങ്ങനെയാണ്, അതിനുള്ള പൈസയൊക്കെ എങ്ങനെയാണ്, വായ്പ എടുത്തിട്ടാണോ അതോ കയ്യിലുണ്ടായിരുന്നത് വെച്ചാണോ, എങ്ങനെയാണ് ചേച്ചി കട തുടങ്ങിയത് എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കട തുടങ്ങാനിരുന്ന ആളൊന്നും അല്ല കേട്ടോ. വീട്ടിലിരുന്ന് തയ്ക്കായിരുന്നു വർഷങ്ങളായിട്ട്. മക്കളൊക്കെ ചെറുതായിരുന്നു. അപ്പോൾ അവർ വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ച്, ഇവരൊക്കെ പോകുമ്പോൾ തന്നെ ഇരുന്ന് ബോറടിച്ചിട്ട് എനിക്കൊരു കടയിട്ട് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ തുടങ്ങിയതാണേ. അപ്പോൾ 15 ദിവസം കൊണ്ടാണ് ഈ കട റെഡിയാക്കി നമ്മൾ ഉദ്ഘാടനം വെച്ചത് കേട്ടോ. സമയം കുറവായിരുന്നു. അപ്പം കടയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കയറണമായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ടാണ് കേട്ടോ ഈ കട നമ്മൾ ചെയ്തത്. ഒരു രൂപ പോലും കടം വരാത്ത രീതിയിലാണ്. അന്ന് കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിയത്. പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. എനിക്ക് ഒത്തിരി ഒന്നും വേണ്ട, ഒരു കട്ടിംഗ് ടേബിൾ മാത്രം മതി എന്ന് പറഞ്ഞായിരുന്നു. കാരണം മെഷീൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വീട്ടിലിരുന്ന് തയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം മെഷീൻ അത് മതി, ടേബിൾ ഒരെണ്ണം എന്തായാലും കടയിൽ വേണമല്ലോ, അപ്പം അത് മാത്രം എനിക്ക് മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കട്ടിംഗ് ടേബിൾ പണിയിപ്പിച്ചു. അപ്പോൾ കട്ടിംഗ് ടേബിളും മെഷീനും പിന്നെ നമ്മൾ പുതിയതായിട്ട് മേടിച്ചതെന്ന് പറഞ്ഞാൽ കട്ടിംഗ് ടേബിളും 2 കസേര, ഒരു ടീപ്പോ, ഇത്രയും സാധനം മാത്രമായിരുന്നു മേടിച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ട് അത്രയും സാധനങ്ങളുമായിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കട തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോന്നോരോന്നായിട്ട് കയ്യിൽ പൈസ വന്നതനുസരിച്ചിട്ട് മാത്രമാണ് ഓരോന്നോരോന്ന് സാധനങ്ങൾ മേടിച്ചത്. പിന്നെ മേടിച്ചത് ആദ്യമേ തന്നെ നമ്മൾ വലിയ കടം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് വന്നു. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നതനുസരിച്ചിട്ട് ഒന്ന് രണ്ട് മൂന്നാല് കൂട്ടം സാധനങ്ങളൊക്കെ വീണ്ടും മേടിച്ചു. അങ്ങനെ ചെയ്തു. അപ്പോൾ എന്നോട് പിന്നെ ചോദിച്ചേക്കുന്നത് കട തുടങ്ങാൻ എന്താ ചെയ്യേണ്ടത്, അപ്പം ലോണൊക്കെ എടുത്തിട്ട് തുടങ്ങിയാൽ എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവരോടൊക്കെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, എന്നെ പോലെയുള്ള സാധാരണക്കാരാണെങ്കിൽ ഒരു കാരണവശാലും ഒരു കടം എടുത്തിട്ട് ഒരു കട തുടങ്ങുമോ, ലോണൊന്നും എടുത്തിട്ട് കട തുടങ്ങുമോ ഒന്നും ചെയ്യരുതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ ഒരു ലോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോടെങ്കിലും മേടിക്കുകയോ മറിച്ചിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. ഒരിക്കലും ആ കടയിൽ നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് തയ്ക്കാൻ പറ്റില്ല. ഇപ്പം എനിക്കിപ്പം വേറെ പ്രശ്നമൊന്നും ഇല്ല. ഇപ്പം കുറച്ച് ദിവസം തയ്ച്ചില്ലെങ്കിലും വാടക മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് അങ്ങ് മുന്നോട്ട് പോകും. സമാധാനമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. തയ്ച്ച് കൊടുക്കുന്നില്ല, സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം മാത്രമാണ് ഇപ്പം എൻ്റെ പ്രശ്നമുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് പതുക്കെ തുടങ്ങിയാൽ മതി, ധൃതി വെക്കരുത്. അപ്പോൾ പയ്യെ പയ്യെ നമുക്ക് കട തുടങ്ങാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഇറങ്ങുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് കട നിറച്ചും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടേ ഞാൻ കട തുടങ്ങൂ എന്ന് ഓർക്കരുത്.
നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് കൂട്ടങ്ങൾ മാത്രം മതി. എന്നിട്ട് കടയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നോരോന്ന് നേടാം. അങ്ങനെയാണ് ഏറ്റവും നല്ലത്. കുറച്ച് പതുക്കെയാണേലും നമുക്കതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുവാണേലും അതുപോലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ചിലർ പറഞ്ഞു ആഗ്രഹമുണ്ട് തുടങ്ങാൻ, അപ്പം പറ്റുന്നില്ല, സാധിക്കുന്നില്ല, പൈസയൊന്നും ആകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടക്കും, നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. അപ്പോൾ ധൃതി വെക്കാതിരിക്കുക. ഇതുപോലെ എന്നെ പോലെയുള്ള ആളുകൾ ഇതുപോലെ ഒരു കുഞ്ഞു കടയൊക്കെ തുടങ്ങണമെങ്കിൽ അതിനുള്ളത് നമുക്ക് കുറേശ്ശെ സേവ് ചെയ്ത് വെക്കാൻ നോക്കുക. എന്നിട്ട് അത്യാവശ്യം മാത്രം സാധനങ്ങൾ എടുത്തിട്ട് ഒരു കട തുടങ്ങുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ ഉണ്ടായിക്കോളും എല്ലാ സംഭവങ്ങളും. പയ്യെ പയ്യെ പയ്യെ, ധൃതി വെക്കരുതെന്ന് മാത്രം. സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ചോദിച്ചേക്കുന്നത് ഓരോരുത്തരുടെ കളിയാക്കലുകൾ. നമ്മൾ എന്ത് ചെയ്താലും കളിയാക്കലുകൾ മാത്രം, പിന്നെ കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനോ എനിക്ക് പറയാനുള്ള എന്നാന്ന് വെച്ചാൽ, കുറ്റപ്പെടുത്താനും കളിയാക്കാനും വരുന്നവർ അവിടെ കിടന്ന് പറയട്ടെ എന്ന് വെക്കുക. അതെന്തിനാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്? അതവരുടെ ജോലി. അവർ എന്ത് കണ്ടാലും കുറ്റം പറയാനും കളിയാക്കാനൊക്കെ വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരാണ്. അവരെ നമ്മൾ നേരെയാക്കാൻ പോയിട്ട് കാര്യമില്ല, അവരോട് മറുപടി പറയാൻ പോയിട്ടും കാര്യമില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ പറയുന്ന കേട്ട് സങ്കടപ്പെട്ടോ കരഞ്ഞ് വിഷമിച്ചിരുന്നിട്ട് വല്ലതും കിട്ടാനുണ്ടോ? ഒന്നുമില്ല. അവർ സന്തോഷിക്കും, നമ്മളുടെ സമാധാനം പോവും, അവർ സന്തോഷിക്കും. അപ്പം അതിനൊരവസരം ഉണ്ടാക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ചെയ്ത് മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ പോലെ ഞാനും കുറേ സങ്കടപ്പെട്ടൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് നാൾ മുന്നേ വരെ. പക്ഷെ ഇപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അതൊക്കെ എൻ്റെ വഴിയെ പൊക്കോട്ടെ, ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ ഇറക്കി വിടുക, അത്രയേ ഉള്ളൂ. ആരൊക്കെ എന്തൊക്കെ നമ്മളോട് ചെയ്താലും അതൊന്നും ഞാനിപ്പോൾ ശ്രദ്ധിക്കാറില്ല. എന്തിനാ വെറുതെ അതിൻ്റെ പുറകെ പോയി നമുക്ക് നമ്മുടെ സമാധാനം കളയുന്നേ? നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മതി നമുക്ക്. ഇനിയിപ്പോൾ ആരും നമ്മുടെ കൂടെ നിൽക്കാനില്ലെങ്കിലും നമ്മൾ മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ. ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ പറ്റിയാൽ നമുക്ക് ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് പറയുന്നവരും കളിയാക്കുന്നവരും ചെയ്തോട്ടെ. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് മറ്റുള്ളവർ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ കുറ്റം പറയാനും കളിയാക്കാനും വരുന്നത്. അപ്പം അവർക്ക് സാധിക്കാത്തത് നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് കാണുമ്പോഴാണ് അവർക്ക് വിഷമം കയറുന്നത്. അപ്പം അതുകൊണ്ട് അവർ നമ്മളെ ഇടിച്ച് താത്താൻ കുറേ ശ്രമിക്കും. അതവിടെ കിടന്ന് ചെയ്തോട്ടെ, മൈൻഡ് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good night.